സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. എന്നെ ശുദ്ധീകരിച്ചിടാൻ ബാലശിക്ഷ നൽകിയ, എന്നെ ശുദ്ധീകരിച്ചിടാൻ ബാലശിക്ഷ നൽകിയ താതനു നന്ദി കരേറ്റും ഹല്ലേലൂയ പാടും ഞാൻ. താതനു നന്ദി കരേറ്റും ഹല്ലേലൂയ പാടും ഞാൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. യേശു എന്നഭയ കേന്ദ്രം, മാറ്റമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. സ്തോത്രം സ്തുതികൾക്കു യോഗ്യൻ, വാഴ്ത്തും നിന്നെ എന്നും ഞാൻ. വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും ഇടമില്ല സ്നേഹിതൻ. സ്തോത്രം സ്തുതികൾക്കു.
ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് ഇപ്രകാരം ഒരു ഈ പ്ലാറ്റ്ഫോമിൽ കടന്നു വരുവാൻ കർത്താവ് ഇടയാക്കിയല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ആയിരുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് നമ്മെ സൂക്ഷിച്ചു പരിപാലിച്ചു. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ നമ്മെ പൊതിഞ്ഞല്ലോ. ഇന്ന് രാത്രിയിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് കർത്തൃ കർത്തൃപാദപീഠത്തിലായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് കാഹളങ്ങളുടെ ഇടയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇടയിലുള്ള ഒന്നാണ് സഭ എന്ന് നാം കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. സുവിശേഷ കാഹളവും, ആദ്യത്തേത് സുവിശേഷ കാഹളവും ഒടുവിലത്തേത് അന്ത്യകാഹളവും, ഈ രണ്ട് കാഹളങ്ങളുടെ ഇടയിലാണ് സഭ സ്ഥിതി ചെയ്യുന്നത് എന്ന് നാം കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് രാത്രിയിൽ വീണ്ടും കർത്താവിൻ്റെ ദാസനിൽ നിന്ന് നാം കേൾക്കുവാനായിട്ട് പോവുകയാണ്. ഈ മീറ്റിങ്ങിലായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടെ വന്ദനം അറിയിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ തുടർന്ന് നമ്മുടെ മധ്യത്തിൽ ശുശ്രൂഷിക്കും. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. കർത്താവിൻ്റെ ദാസനെ അതിനായിട്ട് ക്ഷണിക്കുന്നു.
നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ലവനായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് തിരുമേനി ഒരുക്കി തന്ന ഈ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിനായിട്ട് കർത്താവിനെ ഞങ്ങൾ പ്രത്യേകം നന്ദി കരേറ്റുന്നു. അതേ കർത്താവെ, ഞങ്ങളുടെ ഉള്ളില് കർത്താവ് ചൊരിഞ്ഞു തരുന്ന ആത്മീയമായ യാഥാർത്ഥ്യങ്ങള് കർത്താവെ സമചിന്താഗതിക്കാരായ ദൈവമക്കളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവ് നൽകി തന്നിരിക്കുന്ന ഈ നവമാധ്യമത്തെ ഓർത്ത് ഞങ്ങൾ കർത്താവിന് നന്ദി കരേറ്റുന്നു. ഈ സംവിധാനം കർത്താവെ ഏറ്റവും അധികമായിട്ട് സുവിശേഷീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഇതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ തിരുമേനിക്ക് നന്ദി കരേറ്റുന്നു. സുവിശേഷം ഒരിക്കലും കർത്താവെ കാലഘട്ടത്തെ, ഹല്ലേലൂയ സ്തോത്രം, കാലഘട്ടം വിഴുങ്ങിക്കളയുന്നതല്ല, കാലഘട്ടം ഇല്ലായ്മ ചെയ്യുന്നതല്ല, കാലഘട്ടത്തെ അതിജീവിക്കുന്നതാണെന്നുള്ളത് ചരിത്രത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കർത്താവ് ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന കൃപയെ ഓർത്ത് തിരുനാമത്തിന് ഞങ്ങൾ മഹത്വം അർപ്പിക്കുന്നു. ഈ ചെറിയ കൂടിയൊരുവനെ കർത്താവ് അനുഗ്രഹിക്കണമേ. വളരെ താല്പര്യത്തോടുകൂടി ദൈവത്തിനെ അറിയുവാൻ ഒരുക്കത്തോടെ കടന്നു വന്നിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടി ദൈവവചന പഠനത്തിനായി കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ വിനീതമായിരിക്കുന്ന വന്ദനത്തെ ഇന്ന് രാത്രിയില് ആമേൻ ഞാൻ കരയേറ്റുകയാണ്. പ്രത്യേകിച്ച് ബ്ലസ്സിനും ജിതിനും വളരെ മനോഹരമായ രീതിയിൽ പാട്ടുപാടി ഏർ നമ്മുടെ ജീവിതത്തില് അനുഭവങ്ങളുടെ ഹല്ലേലൂയ ഒരു ആവേശം പകരുന്ന ചിന്താശകലങ്ങളായിരുന്നല്ലോ ആ പാട്ടിനകത്തുണ്ടായിരുന്നത്. ദൈവം പ്രിയ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രത്യേകാൽ ആശംസിക്കുന്നു. Calgary സഭയെ കർത്താവ് അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യട്ടെ. കർത്താവിന്റെ കൃപ കുറഞ്ഞു പോകാതെ ഇന്ന് രാത്രി നമ്മുടെ മേല് ധാരാളമായി പകരേണ്ടതിന് നമുക്ക് വളരെ പ്രാർത്ഥനയോടും താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടി ആയിരിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പാസ്റ്റർ ഫിന്നി പറഞ്ഞതുപോലെ ഞാൻ ഒരു മണിക്കൂർ ബൈബിൾ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിങ്ങളോടൊപ്പമായിട്ട് വീണ്ടും അടുത്ത ഒരു പഠനത്തിന് വേണ്ടി ആയിരിക്കുന്നത്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പാസ്റ്റർ സി വി ആൻഡ്രൂസ് അവറുകള് എന്നോട് പറഞ്ഞു, ക്രിസ്തുമസിനെ കുറിച്ച് മൂന്നാല് ദിവസം ബൈബിൾ ക്ലാസ് എടുക്കണമെന്ന്. സ്തോത്രം. ക്രിസ്മസ് കേക്ക് മേടിച്ചു കൊടുക്കാൻ പറയുകയായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ക്രിസ്മസ് വിളക്കുണ്ടാക്കാൻ പറയുകയായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ക്രിസ്മസിന്റെ വസ്ത്രങ്ങൾ മേടിക്കാൻ പറയുകയാണെങ്കിലോ, അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പൊ ഈ ഒരു ദിവസം അറുപത് മിനിറ്റ് നാല് ദിവസം ഏ ഈ ദൈവവചനം ക്രിസ്മസിനെ കുറിച്ച് പറയാൻ എന്നാ ഇരിക്കുന്നതെന്ന് എനിക്കൊരു ചിന്ത വന്നു. പക്ഷെങ്കിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവിന് മഹത്വം. ഒരു മാസം പഠിപ്പിച്ചാൽ തീരാത്തതായ ഒരു വലിയ പഠനം എനിക്ക് അതിനകത്തുനിന്ന് കർത്താവ് നൽകി തന്നു. കർത്താവിന് മഹത്വം. ഞാൻ ഈ വേദിയിൽ അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എങ്കിലും ആമേൻ, നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ടാണ് വീണ്ടും നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ കൃപ നമ്മുടെ മേൽ പകരട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വർത്തമാനകാലവും ആസന്ന ഭാവിയുമാണ്. വർത്തമാനകാലത്തിലെ ഏറ്റവും വലിയ ആവേശം എന്ന് പറയുന്നത് സഭയാണെന്നുള്ള കാര്യം എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്നാണ്? കർത്താവിന്റെ പ്രസ്താവന മാത്രമല്ല, ആ പ്രസ്താവനയുടെ നിവൃത്തീകരണമാണ്. മത്തായി പതിനാറിന്റെ പതിനെട്ടിൽ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ എന്ത് ചെയ്യത്തില്ല, അതിന് ജയിക്കുകയില്ല. സ്തോത്രം. ആ വാക്യത്തെ ഏ ഒന്ന് മറികട നടുവിലുണ്ട്. അപ്പം പ്രിയമുള്ളവരെ, നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്തോത്രം. ജനത്തെ ആകർഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല, ജനത്തെ ആകർഷിക്കാൻ കർത്താവിനെ കൊണ്ട് കഴിയും. Praise the Lord. ഇന്ന് ചില ദൈവദാസന്മാരെ കുറിച്ച് പറയാറുണ്ട് ക്രൗഡ് പുള്ളറെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എവിടെ ചെന്നാലും ജനം ഓടിക്കൂടും, എവിടെ പുള്ളി ചെന്നാലും ജനം ഓടിക്കൂടും. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള കൺകെട്ടോ അങ്ങനെയുള്ള പ്രത്യേകമായ അമാനുഷികതയോ ആർക്കും ആവശ്യമില്ല. നമ്മൾ കർത്താവിന്റെ കൂടെ ഇരുന്നാൽ ഒരു കാര്യം ഉറപ്പാ, കർത്താവ് ജനത്തെ ആകർഷിക്കും, ജനത്തെ കർത്താവ് എന്ത് ചെയ്യും? വിടുവിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ അതിന് തെളിവ് പറയാറുള്ളൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു കാണുമായിരിക്കും, എന്നിരുന്നാലും പ്രത്യേകാലം ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. ഉത്തമഗീതത്തിന്റെ അകത്ത് അതിനെക്കുറിച്ചുള്ളതായ ഒരു വലിയ പ്രസ്താവന നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ആ പ്രസ്താവന നമ്മൾ ആരും മറന്നു കളയരുത്. നിവൃത്തി ഉണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ വീട്ടില് മേശപ്പുറത്ത് എവിടെയെങ്കിലും ഒരു കടലാസിൽ എഴുതി വെക്കണം. അല്ലെങ്കിൽ നമുക്കെല്ലാം ഇപ്പം ഫോട്ടോ കോപ്പിയർ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ആ വാക്യം എടുത്തു വെക്കാൻ തക്കവണ്ണം കഴിയും. അത് കർത്താവിനുള്ള നമ്മുടെ ആവേശത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അത് ഇങ്ങനെയാണ്. ഏ സഭാ ഉത്തമഗീതങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം, എന്റെ പ്രിയൻ എനിക്കുള്ളവൻ, ഞാൻ അവനുള്ളവൾ. സ്തോത്രം. എന്റെ പ്രിയൻ എനിക്കുള്ളവൻ, ഞാൻ അവനുള്ളവൾ. സ്തോത്രം. അവിടെ സ്ത്രീലിംഗവും പുല്ലിംഗവും പറഞ്ഞിരിക്കുന്നത്. സഭ മണവാട്ടി എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ പ്രിയൻ എനിക്കുള്ളവൻ, ഞാൻ അവൾക്കുള്ളവൾ. ഓ, എന്നെ ആവേശം നോക്കിക്ക്. ഇനി അതിന്റെ ആറാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം നോക്കി.
ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ. എൻ്റെ പ്രിയൻ എനിക്കുള്ളവളല്ല, അത് മാത്രമല്ല, ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ, എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ. സ്തോത്രം. ഇതാണ് സഭയുടെ ഏറ്റവും വലിയ ആവേശം എന്ന് പറയുന്നത്. സ്തോത്രം. How why am I a content person? ഞാൻ സംതൃപ്തനായി ജീവിക്കാനുള്ള കാരണം എന്നാ? ഏ പാഷ പിന്നെ ഓർപ്പിച്ചതുപോലെ യഹോവ ഇടയനാണെങ്കിൽ എന്തുണ്ടാകത്തില്ല? മുട്ടുണ്ടാകത്തില്ല. യഹോവ ഇടയനാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല? പച്ചയായ പുൽപ്പുറത്തി കിടക്കും. യഹോവ ഇടയനാണ് എന്ത് ചെയ്യും? തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. കർത്താവിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ഈ ഉത്തമഗീതക്കാരത്തി പറയുകയാണ്, എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ, ഞാൻ അവൾ ഉള്ളവൻ, അവൾ അവനുള്ളവൾ. ഇവിടെ പറയുകയാണ്, സ്തോത്രം. ഏ ഏ അവിടെ പറയുന്ന ആ പ്രസ്താവന മാത്രമേ നമുക്കിത് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ എൻ്റെ മേശപ്പുറത്ത് ഇങ്ങനെ ഒത്തിരി വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വാക്യമൊക്കെ ഒന്ന് വായിച്ചു കഴിയുമ്പോ ഉണ്ടല്ലോ, ഏ ജീവിതത്തിന്റെ അകത്ത് എന്താ ഉണ്ടാകുന്നതെന്നറിയാമോ? വലിയ ആഴമേറിയ ഒരു അനുഭവത്തിന്റെ ഉറപ്പിലേക്ക് നമ്മളെ ദൈവം നയിക്കുക. കർത്താവിന്റെ സ്തോത്രം. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ, എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ. സ്തോത്രം. എൻ്റെ പ്രിയൻ എനിക്കുള്ളവനെന്ന് ഒരു പ്രാവശ്യം പറയുമ്പോ പറയുകയാണ്, ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ. Praise the Lord. ഒരു കാര്യം ഓർത്ത് നോക്കിക്കേ, എൻ്റെ പ്രിയൻ എനിക്കുള്ളവളാന്ന് പറഞ്ഞാ, ഉള്ളവനാന്ന് പറഞ്ഞാ എനിക്ക് ഉത്തരവാദിത്വം കൂടുകയല്ലേ, അല്ലേ? ഏ ഈ നാലഞ്ച് പിള്ളേർ ഈ ഭാര്യ എനിക്കുള്ളതാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏ അവരുടെ മുഴുവൻ ഉത്തരവാദിത്വം ഞാൻ വഹിച്ചാൽ മതിയാകത്തുള്ളൂ. Praise the Lord. എന്നാലുണ്ടല്ലോ, ഞാൻ എൻ്റെ പ്രിയനുള്ളവളാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ കർത്താവ് വഹിച്ചേക്കാം. ദൈവത്തിന് സ്തോത്രം, അല്ലേ? ഏ പിന്നെ നമ്മൾ എങ്ങനെയാ നടത്തുന്നത്? എങ്ങനെയാ? ഞാൻ കഴിഞ്ഞ ആഴ്ച ഓർപ്പിച്ച പോലെ ക്രിസ്തു യേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുകയാണ്. സ്തോത്രം കേട്ടോ. അപ്പൊ നമ്മുടെ ജീവിതത്തിന് നേരെ വെല്ലുവിളി കടന്നു വരത്തില്ലേ? തീർച്ചയായിട്ടും ജീവിതത്തിന് നേരെ വെല്ലുവിളി കടന്നു വരും, പേടിക്കേണ്ട കാര്യമില്ല. ഏ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യവും പത്താമത്തെ വാക്യവും നിങ്ങൾക്ക് അറിയാം. എന്താണെന്നറിയാമോ? ഏ എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകെ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കുന്നു. Praise the Lord. ഞാൻ എന്റെ പ്രിയനുള്ളവളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രിയമുള്ളവര് ഒരു ഭംഗി വാക്ക് മാത്രമല്ല, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. Praise the Lord. ആ കർത്താവിന്റെ സംരക്ഷണം നമുക്ക് അളവില്ലാതെ അനുഭവിക്കാൻ കഴിയുന്നു. അതാണ് നമ്മൾ സഭയെക്കുറിച്ച് പറഞ്ഞ ഒന്നാമത്തെ